നമസ്കാരം, ഡോക്ടറോട് ചോദിക്കാൻ പരിപാടിയിലേക്ക് സ്വാഗതം. നടുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണല്ലേ നമ്മൾ പലരും. ഇടയ്ക്കിടെ വന്നു പോകുന്ന നടുവേദന മുതൽ ദീർഘനേരം നീണ്ടു നിൽക്കുന്ന കഠിന നടുവേദന വരെ നമ്മളെ വല്ലാതെ വലയ്ക്കാറുണ്ട്. ആയുർവേദത്തിലൂടെ നടുവേദനയ്ക്ക് പരിഹാരം കാണാനാവോ? എന്തൊക്കെയാണ് നടുവേദന സംബന്ധിച്ച് നാം അറിഞ്ഞിരിക്കേണ്ടത്? എല്ലാം വിശദമായി തന്നെ നോക്കാം. പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ നമുക്കൊപ്പമുള്ളത് കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ആയുർവേദ ആശുപത്രിയിലെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ റോസ്മേരി വിൽസണും assistant chief physician doctor Maria പത്രോസുമാണ്. രണ്ടുപേർക്കും സ്വാഗതം പരിപാടിയിലേക്ക്. അപ്പോൾ ഡോക്ടർ റോസ്മേരി വിൽസൺ, ആദ്യം തന്നെ ചോദിക്കുകയാണ്, ഈ നടുവേദന നമ്മൾ ഗുരുതരമായി കാണേണ്ട ഗൗരവമുള്ള ഒരു രോഗാവസ്ഥയാണോ? പല ഗുരുതരമായിട്ടുള്ള രോഗങ്ങളിലേക്കും നയിക്കുന്ന ഒരു കാരണമായിട്ട് നടുവേദനയെ കാണാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നടുവേദന വരുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഗൗരവത്തോടെ ഈ നടുവേദനയെ ശ്രദ്ധിക്കേണ്ടി വരുന്നത്?
അത് പ്രധാനമായിട്ടും നമ്മുടെ വേർട്ടിബ്രൽ കോളം ഡിസ്കുകളെ കൊണ്ട് മുപ്പത്തിമൂന്ന് കശേരുക്കൾ കൃത്യമായിട്ടുള്ള രീതിയിൽ അടുക്കി വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയും അതിനോട് അനുബന്ധമായിട്ട് നിൽക്കുന്ന പേശികളും സ്നായുക്കളും കണ്ടരകളും ഒക്കെ ചേർന്നിട്ടാണ് ബോഡിയുടെ മൂവ്മെൻറ്റ്സിനെ മൂവ്മെൻറ്റ്സ് ഉണ്ടാകാനായിട്ട് ചലനത്തെ നിയന്ത്രിക്കുന്നത്. അതിൽ വരുന്ന എന്തെങ്കിലും ഇപ്പോൾ പേശി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും നടുവേദന ഉണ്ടാകാം. നടുവേദന പ്രധാനമായിട്ടും രണ്ട് രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന് ഒന്നെന്ന് പറഞ്ഞാൽ കൺജനിറ്റലായിട്ട് എന്തെങ്കിലും ഡിസ്കിന് വരുന്ന അതിൻ്റെ ഷേപ്പിൽ വരുന്ന വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ജന്മനാ തന്നെ വരുന്നുള്ള ബോൺസിന് വരുന്ന അലൈൻമെൻറ്റിലുള്ള ചേഞ്ചസ് കൊണ്ടൊക്കെ വരുന്ന അവസ്ഥ. രണ്ടാമത്തേന്ന് പറയുന്നത് മറ്റ് സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നത്. നടുവേദന എന്ന് പറയുമ്പോൾ ഒത്തിരി രോഗങ്ങളോട് അനുബന്ധമാണ് നടുവേദനയായിട്ട് വരാൻ സാധ്യതകളുണ്ട്. ഇപ്പം വളരെ മോസ്റ്റ് കോമൺ ആയിട്ട് ഇന്ന് എല്ലാ ഏജ് ഗ്രൂപ്പിലും കാണുന്ന നടുവേദന ഡിസ്കിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ലംബാർ ഡിസ്ക്, സേക്രൽ, കോക്സിജിയലായിട്ടുള്ള ഡിസ്കുകൾ റിലേറ്റ് ചെയ്തിട്ട് വരുന്ന നീർക്കെട്ടും അല്ലെങ്കിൽ ഡിസ്കിൻ്റെ പ്രൊലാപ്സോ അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിക് ചേഞ്ചസ് വന്നിട്ട് കാലിലേക്കുള്ള വേദനയൊക്കെയാണ്. ഇതുകൂടാതെ ജനറലായിട്ട് വാതവ്യാധിയിൽ പറയുന്ന അല്ലെങ്കിൽ കടിഗ്രഹം, പൃഷ്ഠഗ്രഹം, ഗൃദ്രസി എന്നൊക്കെ പറയപ്പെടുന്ന നടുവേദനയെ നടുവേദന എന്നൊരു രോഗമായിട്ട് തന്നെ ആയുർവേദത്തിൽ അതിൻ്റെ ചികിത്സകളും അതിൻ്റെ കാരണങ്ങളും ഒക്കെ കാണിച്ച് പറയുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇൻറ്റേർണൽ ഓർഗൻസിൽ വരുന്ന ഇപ്പോൾ ബ്ലാഡറിൽ വരുന്ന എന്തെങ്കിലും problems, bladder stone, prostate enlargement, അല്ലെങ്കിൽ ലിവറിൻ്റെ എന്തെങ്കിലും പ്രോബ്ലംസ്, ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, ഇതെല്ലാം ഇൻഡയറക്റ്റ്ലി നടുവേദനയ്ക്ക് കാരണമാവുന്ന ഒരവസ്ഥ കൂടിയാണ്.
നടുവേദന നടുവേദനയെ നമ്മൾ പ്രോപ്പറായിട്ട് പെട്ടെന്നൊക്കെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ ജോലിയുടെ തിരക്കും കൂടുതലായിട്ട് നടുവിന് സ്ട്രെയിൻ, നടുവിനും അതുപോലെ മസിൽസിനും നടുവുമായിട്ട് ബന്ധപ്പെട്ട മസിൽസിനും സ്ട്രെയിൻ വരുന്ന രീതിയിലുള്ള നമ്മുടെ ജോലികളെ കൊണ്ട് വരുന്ന നടുവേദനയൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് റെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്താൽ ഒരു പരിധി വരെ കുറയാൻ പറ്റും. എന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വരുന്ന അവസ്ഥയിൽ അതൊരു ചികിത്സയിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്.
ഡോക്ടർ, നടുവേദന വരുമ്പോൾ പലരും ആയുർവേദത്തെയാണ് കൂടുതൽ ആശ്രയിക്കാറെന്ന് തോന്നുന്നു. അതിലാണ് കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്നത്. നടുവേദനയ്ക്ക് ആയുർവേദത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ചികിത്സാ രീതികളാണ് ഉള്ളത്?
എന്ന് പറഞ്ഞാൽ നടു നടുവേദനയിൽ നമ്മളിപ്പോൾ ഒരു ജനറലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു പെയിൻ കില്ലറോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചാൽ കുറച്ച് നേരത്തേക്ക് മാത്രമാണ് അതിൻ്റെ ആ വേദന നമുക്ക് മാറിക്കിട്ടുക. വീണ്ടും അതിൻ്റെ ടൈമിങ് കഴിയുമ്പോൾ വീണ്ടും അത് വീണ്ടും വേദനയൊക്കെ ആയിട്ട് വരുന്നതായിട്ട് കാണാം. ആയുർവേദത്തിൽ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ചികിത്സകൾ വരുമ്പോൾ വാ വാതഘ്നമായിട്ടുള്ള ഓയിലുകളിട്ട് മസാജും സ്നേഹസ്വേദ പ്രയോഗങ്ങളെ കൊണ്ട് അവിടുത്തെ നീർക്കെട്ടിനെ തീർക്കാനും, അതുപോലെ ആ ഓയിൽ ഡീപ്പായിട്ട് പെനിട്രേറ്റ് ചെയ്ത് ഇങ്ങനെ നമ്മൾ സോഫ്റ്റ് മസാജൊക്കെ ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് കടന്ന് അതിലുള്ള നീർക്കെട്ടിനെ അല്ലെങ്കിൽ അഴുക്കിനെ പുറത്തേക്ക് കളയുന്നതാണ് ഈ സ്നേഹസ്വേദങ്ങളെ കൊണ്ട് നടക്കുന്നത്. അതിൻ്റെ വിവിധ ഫോമുകളാണ് കിഴികൾ, അതുപോലെ രൂക്ഷസ്വേദങ്ങളായിട്ടുള്ള കിഴികൾ, ഇലക്കിഴി, പിഴിച്ചിൽ, അങ്ങനെ ഓരോ രീതിയിൽ പറയുന്നത്. അത് ഓരോ രോഗാവസ്ഥയ്ക്ക് അനുസരിച്ച് അതിൻ്റെ ചെറിയ ഫോംസും ഉണ്ട്. പിജു പോലെ നമുക്കിടാം, ലോക്കലൈസ് ചെയ്ത് ഇങ്ങനെ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിൽ പഞ്ഞി നനച്ച് അല്ലെങ്കിൽ തുണി നനച്ചിടുന്നതിനെയാണ്. അതുപോലെ കടീവസ്തി പോലെ നടുവിന് തൈലം നിർത്തുന്നത്, അതൊക്കെ ആ പിഴിച്ചിലിൻ്റെ ഒരു മിനിയേച്ചറായിട്ടുള്ള ഫോമുകളാണ്. അതിന് അതിൻ്റേതായ ഗുണങ്ങളുമുണ്ട്. അവിടുത്തെ നീർക്കെട്ടിനെ തീർക്കാനും അതിൻ്റെ ഫ്ലെക്സിബിലിറ്റിയെ കൊണ്ടുവരാനും, അതുപോലെ സയാറ്റിക് നടുവിൽ നിന്ന് കാലിലേക്ക് പോകുന്ന ലംബാർ പ്ലക്സസിൽ നിന്നാണ് സയാറ്റിക് നെർവ് കാലിലേക്ക് പോകുന്നത്. അപ്പോൾ ആ നടുവിൽ വരുന്ന പ്രശ്നം കൊണ്ട് കാലിൽ ഫുള്ളായിട്ട് വേദനയും അതുപോലെ കുറേ നാളുകൾ പോകുമ്പോൾ അവിടേക്കുള്ള നെർവ് കംപ്രഷൻ വന്നിട്ട് നംനെസ്സും ഒക്കെ വരുന്ന അവസ്ഥയുണ്ട്. ഇതിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സ്നേഹ സ്വേദ പ്രയോഗങ്ങളും അതുപോലെ വളരെ ഫലപ്രദമായിട്ടുള്ള കഷായങ്ങളും ഒക്കെ ആയുർവേദത്തിൽ പറയുന്നുണ്ട്.
ഡോക്ടർ മരിയ പത്രോസ്, ഒരുപാട് പേര് ഈ നടുവേദന മൂലം ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജോലിയൊക്കെ ഒരുപാട് ഇരുന്ന് ചെയ്യുന്നവരിലൊക്കെ ഈ നടുവേദന സ്ഥിരമായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ ആയുർവേദ ചികിത്സാ മേഖലയിലേക്ക് ഇപ്പോൾ ഒരു രോഗി കടന്നു വരുമ്പോൾ ഈ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടെ എത്രത്തോളം ശ്രദ്ധ പുലർത്തണം? ഇതിപ്പോൾ ഉഴിച്ചിൽ പോലെയുള്ള ഈ തൊലിപ്പുറത്ത് ചെയ്യുന്ന ചികിത്സാ രീതികളുണ്ട്, പക്ഷേ കഷായം ഉൾപ്പെടെയുള്ള പലതും ഈ ആയുർവേദ ചികിത്സയുടെ ഭാഗമായിട്ട് കഴിക്കേണ്ടി കുടിക്കേണ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഭക്ഷണക്രമത്തിൽ എത്രത്തോളം നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട കൊടുക്കേണ്ടതുണ്ട് ഈ ആയുർവേദ ചികിത്സയിൽ നടുവേദനയ്ക്ക് വേണ്ടിയിട്ട്?
ശരിക്കും നടുവേദനയ്ക്ക് നമ്മുടെ ജീവിതചര്യയും അതുപോലെ തന്നെ ഭക്ഷണവും ഒരു കാരണമാകുന്നുണ്ട്. അതിൽ ജീവിതചര്യ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോഴുള്ള ജോലികൾ, കൂടുതൽ സമയം ഇരിക്കുന്നതും കൂടുതൽ സമയം നിൽക്കുന്ന ജോലി, അതുപോലെ I T ഫീൽഡിലുള്ളവർ കൂടുതൽ സമയവും ഇരിക്കുന്ന ജോലികളാണ്.
അപ്പോൾ <clears throat> അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കുറച്ചു നേരം ഒരു അരമണിക്കൂർ കഴിയുമ്പോഴെങ്കിലും എഴുന്നേറ്റ് നിന്നോ അല്ലെങ്കിൽ കുറച്ചു നേരം വിശ്രമിച്ചിട്ടൊക്കെ അടുത്ത വീണ്ടും ജോലിയിലേക്ക് കടക്കുക. അതുപോലെ തന്നെ ഒരുപാട് നേരം ഇരിക്കുമ്പോഴാണെങ്കിലും നെക്ക് എക്സസൈസ് പോലെയോ അല്ലെങ്കിൽ നടുവിന് ചെറിയൊരു സ്ട്രെച്ചിങ് പോലെയൊക്കെ കൊടുക്കുന്നതും വളരെ നല്ലൊരു കാര്യമായിരിക്കും ആ ടൈമിൽ.
ഓക്കെ ഡോക്ടർ, ഒരു പ്രേക്ഷകൻ കൂടി ഇപ്പോൾ സംശയം ചോദിക്കാൻ വേണ്ടി ചേരുന്നുണ്ട്. ആലപ്പുഴയിൽ നിന്ന് കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ
നടുവേദനയ്ക്ക് അലോപ്പതിയാണോ അതോ ആയുർവേദമാണോ ഏറ്റവും ബെറ്റർ?
അതാ നടുവേദനയുടെ കോസിനനുസരിച്ചിരിക്കും. നമ്മൾ പറഞ്ഞു നടുവേദന പല കാരണങ്ങളെ കൊണ്ട് വരും. ലോങ് ടേം ആയിട്ട് ഇങ്ങനെ നടുവേദന വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലീറ്റ് സ്റ്റെനോസിസ് എന്ന് പറയും, കംപ്ലീറ്റ് നെർവ് സ്റ്റെനോസിസ് വരുന്ന അവസ്ഥ, അങ്ങനത്തെയൊക്കെ അവസ്ഥയിൽ നമ്മൾ അലോപ്പതീനെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. എന്നിരുന്നാൽ നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ആയുർവേദ ചികിത്സ കൊണ്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ നടുവേദന എന്ന് പറയുന്നത്. ഇന്ന് ഏജ് ഗ്രൂപ്പ് എന്ന് പറയാനില്ല, മറ്റത് ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരിലാണ് ഈ അസ്ഥിസന്ധികൾക്കുള്ള വേദനകളും ജോയിൻറ്റ് പെയിൻ, നടുവേദന, അതൊക്കെ അവരുടെ ഒരു ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിക് ചേഞ്ചസ്, തേയ്മാനം കൊണ്ടൊക്കെ വരുന്ന ഇതുകളാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എല്ലാ ഏജ് ഗ്രൂപ്പിലും ഇത്തരത്തിലുള്ള വേദനകൾ കാണാറുണ്ട്. അവരുടെ ജോബ് റിലേഷൻ, അതുപോലെ തന്നെ അവരുടെ ഫുഡിൽ വന്ന ചേഞ്ചസ്, അതുപോലെ നമ്മളിപ്പോൾ വെയിലിലേക്കുള്ള എക്സ്പോഷറൊക്കെ ഭയങ്കര കുറവാണ്. കാൽഷ്യം ഡി ഡെഫിഷ്യൻസി ഒക്കെയാണ് വളരെയധികം പേരിലുള്ളത്. ഇതൊക്കെ ഈ നടുവേദനയ്ക്ക് കാരണമാണ്. അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള ആയുർവേദ ചികിത്സ കൊണ്ട് അതിനെയൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇനി ബേസിക്കായിട്ട് എന്തെങ്കിലും സിവിയർ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് അതിന് അലോപ്പതി ചികിത്സയുടെ ആവശ്യമുണ്ടെങ്കിൽ അത് എടുക്കുക. അതോടൊപ്പം തന്നെ ആയുർവേദ ചികിത്സയും ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ഇന്ന ചികിത്സ കൊണ്ട് മാത്രം മാറിക്കിട്ടുക, അതതിൻ്റെ ബേസിക്കായിട്ടുള്ള കാരണം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ചികിത്സയിലേക്ക് വരാനായിട്ട്. തീർച്ചയായിട്ടും ഒട്ടുമിക്ക നടുവേദന ഇതുപോലെയുള്ള സന്ധിവേദന പ്രശ്നങ്ങളെ ആയുർവേദ ചികിത്സ കൊണ്ട് പരിഹരിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ഓക്കെ ഡോക്ടർ, കോട്ടയത്ത് നിന്ന് രാജലക്ഷ്മി കൂടി ചേരുന്നുണ്ട്. രാജലക്ഷ്മി ചോദിച്ചോളൂ ഡോക്ടറോട്.
എനിക്ക് സ്ഥിരമായിട്ട് നടുവേദന ഉണ്ടാവാറുണ്ട്. ഈ നിന്ന് പണിയെടുക്കാനോ പിന്നെ കൂടുതൽ ഓഫീസിലൊക്കെ ഇരുന്ന് ഇതാക്കുമ്പോൾ അധിക നേരം ചെയ്യാൻ പറ്റില്ല ഒന്നും, ഒരു കാര്യം അധിക നേരം ചെയ്യാൻ പറ്റില്ല. വീട്ടിൽ വന്നാൽ പിന്നെ ചൂടുവെള്ളം കൊണ്ട് കുറെ ഉഴിയും, എന്നാലും ഒരു മാറ്റം ഉണ്ടാവില്ല. എന്തെങ്കിലും ശാശ്വതമായ പരിഹാരം ഉണ്ടോ ഇതിന്?
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട ആവശ്യമില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ സ്ഥിരമായിട്ട് ഓഫീസിൽ ഇരിക്കണം, അപ്പോൾ ഒരു ജോബ് റിലേഷൻ അതിലെപ്പോഴും ഉണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഫുൾ നേരം ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ അവിടെ ഒരു നീർക്കെട്ട് വരാനുള്ള സാധ്യതയും, അതുപോലെ അത് ചിലർക്ക് നടുവും ഹിപ്പും മാത്രമായിട്ട് നിൽക്കും. അത് കുറേ കാലം കഴിയുമ്പോഴായിരിക്കും കാലിലേക്ക് റേഡിയേറ്റിംഗ് പെയിനൊക്കെ ആയിട്ട് വരാം. അപ്പൊ നമുക്ക് കുഴമ്പുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ വീട്ടിൽ തന്നെയൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്ന ചെറിയ കഷായ യോഗങ്ങൾ അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ നടുവേദനയ്ക്ക് വിശേഷമായിട്ട് പറയുന്ന കരിങ്കുറിഞ്ഞി, ചുക്ക്, ചുവന്നരത്ത, ആടലോട, ഇതൊക്കെ അതിൻ്റെ വേര് ഇതൊക്കെ ചേർത്തിട്ടുള്ളൊരു കഷായം, ചെറിയ കഷായക്കൂട്ട്, അത് കഷായമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ രസതൈലം, രസതൈലം ആടിൻ്റെ സൂപ്പ് ചേർത്തൊക്കെ ഉണ്ടാക്കുന്നതാണ്. അത് മേമ്പൊടിയായിട്ട് ചേർക്കുക, ഫൈവ് എം എൽ വീതം ചേർക്കുക. അതൊരു ആ നെർവിനെ ഹെൽത്തനിങ്ങിന് വേണ്ടിയിട്ടും അതുപോലെ ഇത്തരത്തിലുള്ള വേദനയും തീർക്കാനൊക്കെ ഏറ്റവും സഹായിക്കും. വളരെയധികം ഔഷധക്കൂട്ടുകൾ ആയുർവേദ ശാസ്ത്രത്തിൽ അതിനായിട്ട് പറയുന്നുണ്ട്. എന്തായാലും സ്നേഹസ്വേദ പ്രയോഗങ്ങൾ വഴി ഇപ്പോൾ കുഴമ്പിട്ട് ആവി പിടിച്ച് കുളിക്കുക, അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള കിഴികൾ, ഊഷ്മസ്വേദങ്ങൾ, നടുവിന് മരുന്ന് വെച്ച് കെട്ടുക, മരുന്ന് അരച്ച, സിമ്പിളായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും വളരെ കൃത്യനിഷ്ഠയോടുകൂടി കുറച്ച് നാൾ ഈ കഷായങ്ങളൊക്കെ കഴിച്ച് കുഴമ്പൊക്കെ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പ്രശ്നം പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്.
ഓക്കെ, ഒരു പ്രേക്ഷകർ കൂടി ചേരുന്നുണ്ട്, ഡോക്ടർ പുഷ്പ കാസർഗോഡ് നിന്ന്. പുഷ്പ, ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ, ഷോൾഡർ വേദനയാണ്, ഷോൾഡർ വേദന, ലെഫ്റ്റ് സൈഡ്.
ആ ആ ഷോൾഡർ വേദനയാണ്.
ആ ആ
ആ എന്ത് പ്രായമുള്ള ആളാ?
ഒരു പ എനിക്ക് നാൽപ്പത്തിയെട്ട് വയസ്സായി.
ഏജ്?
നാൽപ്പത്തിയെട്ട്.
ആ ഷുഗർ അങ്ങനെയൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഈ വേദന തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒരു പതിനഞ്ച് വർഷത്തിന് മേലെയായി.
അത് ശരി. അപ്പൊ നിങ്ങളുടെ യങ് ഏജിൽ തന്നെ പതിനഞ്ച് വർഷമായിട്ട് ഈ വേദനയൊക്കെ ഉള്ള ആളാകുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ കുളിക്കുന്നതിലും അതുപോലെ കുഴമ്പ് പുരട്ടി ആവി പിടിക്കാനും കഷായങ്ങളൊക്കെ കഴിക്കുക. അതുകൊണ്ട് ഇതിനെയൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റണുള്ളൂ. നമ്മുടെ ആ ഷോൾഡർ സന്ധിയിൽ വരുന്ന അല്ലെങ്കിൽ ആ തോൾ സന്ധിയിൽ വരുന്ന നീർക്കെട്ടും അത് കുറേ കാലങ്ങൾ കഴിയുമ്പോൾ അത് കാൽസിഫൈ ചെയ്തിട്ട് നമുക്ക് ഫ്രോസൺ ഇതായിട്ട് കൈ ഉയർത്താനൊക്കെ ബുദ്ധിമുട്ട് വരുന്നൊരവസ്ഥയിലേക്ക് മാറുന്നതിന് മുമ്പായിട്ട് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ചികിത്സയിലേക്ക് വരിക. ആയുർവേദ ചികിത്സ വളരെയധികം ഗുണകരമായിരിക്കും. അതിൽ പ്രസാരണ്യാദി കഷായം മുതലായിട്ടുള്ള കഷായ യോഗങ്ങൾ, അതുപോലെ പ്ര പ്രപഞ്ചനം കുഴമ്പ്, പ്രസാരണ്യാദി മഹാപ്രസാരണ്യാദി തൈലം, ഇതൊക്കെ കൂടുതൽ ഗുണകരമായിരിക്കും. അത് ലോക്കലായിട്ട് ആ കഴുത്തും ഷോൾഡറും ഉള്ളിടത്ത് പുരട്ടി സ്വേദനം അല്ലെങ്കിൽ ആവി പിടിക്കുക. ആവി പിടിക്കാനായിട്ട് നമുക്ക് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന രീതിയിലുള്ള വളരെയധികം വാതഘ്നങ്ങളായിട്ടുള്ള ഇലകളുണ്ട്. അതിട്ട് വെന്ത വെള്ളം കൊണ്ട് ആവി പിടിക്കാം. അതിനായിട്ട് എരിക്കിൻ്റെ ഇല, മുരിങ്ങയുടെ ഇല, പുളിയില ഇതൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ തല കുളിക്കുമ്പോൾ ഈ നേരം തെറ്റിയൊക്കെ തല കുളിച്ച് കഴുത്തിൻ്റെ അവിടെ നീര് വീഴാൻ ഇടവരരുത്. ഒന്നുകിൽ രാസ്നാദിപ്പൊടി വെളിച്ചെണ്ണ മുറുക്കി പുരട്ടി കുളിക്കാം, അതല്ലെങ്കിൽ അസ്നേലാദി വെളിച്ചെണ്ണ, അങ്ങനെ ഉചിതങ്ങളായിട്ടുള്ള തൈലങ്ങൾ നെറുകയിൽ വെച്ച് കുളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ദിവസേന എന്തോണം അഭ്യംഗ സ്വേദം എന്ന് പറഞ്ഞാൽ കുഴമ്പിട്ട് കുളിക്കുക, ഇതൊക്കെ ചെയ്യുക. അത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കഷായ യോഗങ്ങളും ബലാരിഷ്ടം അതൊക്കെ ഏറ്റവും ബൃംഹണമായിട്ടുള്ളത് അല്ലെങ്കിൽ പോഷണമായിട്ടുള്ളത് ഞരമ്പുകൾക്കും മസിലുകൾക്കും ഒക്കെ ശക്തിയൊക്കെ പ്രദാനം ചെയ്യുന്നതാണ്. അപ്പം അത് ട്വൻറ്റി ഫൈവ് എം എൽ രണ്ട് നേരമൊക്കെ കഴിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ വേദനയെ മാറ്റാൻ കഴിയും. ഇപ്പോൾ ഫിഫ്റ്റീൻ ഇയേഴ്സായിട്ട് നിങ്ങളിങ്ങനെ വേദന സഫർ ചെയ്യണ ആളാണെങ്കിൽ ഇതുപോലെ ചിലപ്പോൾ ചികിത്സകളിലേക്ക് വരേണ്ട വരും. കിഴിയും ഉപനാഹ സ്വേദങ്ങളൊക്കെ വഴി മരുന്ന് വെച്ച് കെട്ടുന്ന രീതിയിലുള്ള ചികിത്സയിലേക്ക് വരേണ്ടതായിട്ട് വരും. എന്തായാലും ഈ മരുന്നുകൾ ഉപയോഗപ്പെടുത്താൻ അറിയിക്കുക.
ഡോക്ടർ, ഇപ്പോൾ വർഷങ്ങളായിട്ട് ഈ നടുവേദന ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് പോലെ കൊണ്ട് നടക്കുന്നവരുണ്ട്. പക്ഷേ ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഡിസ്കിന്റെ പ്രശ്നം, അതുപോലെ തന്നെ നട്ടെല്ലിന്റെ തേയ്മാനം, ഇതൊക്കെയാണ് നടുവേദനയിലേക്ക് നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണങ്ങൾ. പക്ഷേ ഇതൊന്നും അറിയാതെ, എല്ലിന്റെ ബലക്ഷയം പോലും അറിയാതെ ഈ നടുവേദന അതുപോലെ തന്നെ കൊണ്ടുപോകുന്നത് അത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വരെ നയിക്കാവുന്ന ഒരു കാരണം കൂടിയായി മാറുകയാണ്. അപ്പോൾ ഈ എല്ലിന് ബലം നൽകാവുന്ന വിധത്തിലുള്ള ഒരു ചികിത്സ തുടക്കം മുതൽ തന്നെ ഒരു നടുവേദന വന്ന ഒരാൾക്ക് ആയുർവേദത്തിൽ നൽകുന്നുണ്ടോ? എന്താണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് ഡോക്ടർ?
നടുവേദന അങ്ങനെ കുറേ കാലങ്ങളായിട്ട് കൊണ്ടു നടക്കും. ഇപ്പൊ ഒരു ഏജ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് ഒക്കെ വരുന്നത് ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവിലേക്ക് പോയേക്കുന്നവർക്ക് അസ്ഥിയിൽ വരുന്ന തേയ്മാനം പോലെ വരിക, ഓസ്റ്റിയോ ആർത്രൈറ്റിസും അതുപോലെ ഓസ്റ്റിയോപോറോസിസും ഒക്കെ വരുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നത്. അതിന് മുമ്പായിട്ട് തന്നെ ഇത്തരത്തിലുള്ള ഇന്നിപ്പോൾ ഒരു ഏജ് ഗ്രൂപ്പൊന്നും ഇല്ല, യങ് ഏജുകളാണ് കൂടുതൽ. ഇപ്പോൾ പ്രസവരക്ഷയുടെ പരിചരണത്തിനായിട്ട് വരുന്ന ചെറിയ പ്രായക്കാരാണ്. അവർക്ക് ഈ നടുവേദന കഴുത്തുവേദന ഒരു സ്ഥിരം പ്രശ്നമാണ്. എന്ന് പറഞ്ഞാൽ പ്രസവത്തോടനുബന്ധമായിട്ട് അല്ലെങ്കിൽ അടുത്തടുത്തിട്ടുള്ള പ്രസവം, പിന്നെ യൂട്രസിൽ വരുന്ന എന്തെങ്കിലും പ്രോബ്ലംസ്, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് നടുവിനും അതിനോട് ആശ്രിതമായിട്ടിരിക്കുന്ന പേശികൾക്കും വലിച്ചിലും വലിവും ഒക്കെ വന്നിട്ട് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള നടുവേദന ഉണ്ടാകാൻ സാധ്യതകളാണ്. അപ്പൊ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത് അങ്ങനെ വരുമ്പോൾ തന്നെ അത് കൊണ്ടു നടക്കാതെ കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സ്ത്രീകളിലാണ് കൂടുതലായിട്ട്. സ്ത്രീ ഇന്നത്തെ അവസ്ഥയിലൊരു വീട്ടമ്മ മാത്രമല്ല, ഒരു വർക്ക് ചെയ്യുന്ന ആള് അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുക, ഓഫീസിലെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, അപ്പം റെസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു സമയം കിട്ടുന്നില്ല. അതുപോലെ ടീച്ചേഴ്സ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള വ്യക്തികളാണ് ഈ കണ്ടിന്യൂസ് സ്റ്റാൻഡിങ് അല്ലെങ്കിൽ നിൽക്കലാണ് അവരുടെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ബോഡി വെയിറ്റ് കംപ്ലീറ്റ് നടുവിലും താഴത്തേക്കുമാണ് കാലിലേക്കുമാണ് വരുന്നത്. ഇതൊക്കെ നടുവേദനയും അതിനോടനുബന്ധമായിട്ട് വരുന്ന ഭാഗങ്ങളിൽ നീർക്കെട്ടും വേദനയൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത് അത് കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ജോലിക്ക് തന്നെ ബുദ്ധിമുട്ടായിരിക്കും ജോലിക്ക് പോകാൻ. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ മരുന്നും കുഴമ്പ് പുരട്ടി കുളിക്കലും ഒക്കെ വഴി അതിനെ ഏറ്റവും നല്ല രീതിയിൽ ചികിത്സിച്ച് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്.
ഡോക്ടർ റോസ്മേരി, ഇതിപ്പോ പലപ്പോഴും ഈ നടുവേദന നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരുപാട് സമയം ഓഫീസ് വർക്കൊക്കെ വരുന്നവര് ഈ ഒരുപാട് നേരം കസേരയിൽ ഇരുന്ന ഇരിപ്പ് ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ നടുവേദന വരാറുണ്ട്. പിന്നെ നമ്മൾ കിടക്കുമ്പോൾ ഒരുപാട് സമയം ദീർഘനേരം കിടക്കുന്നതും നടുവേദനയ്ക്കുള്ളൊരു കാരണമായിട്ട് മാറാറുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതശൈലിയിലുള്ള പല കാര്യങ്ങളും, നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന പല കാര്യങ്ങളും ഇങ്ങനെ നടുവേദന ഒരു ദീർഘകാലത്തേക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ശരിക്കും ഒരു വ്യായാമ മുറ കൃത്യമായിട്ട് അനുഷ്ഠിച്ചു പോന്നാലൊക്കെ ഈ ഒരു പ്രശ്നത്തെ നമുക്ക് മറികടക്കാൻ കഴിയുമോ?
ഈ വേദനയൊക്കെ, ആ, ഇങ്ങനെ നടുവേദനയും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ മൈൽഡായിട്ടുള്ള ഹെവി എക്സസൈസ് കൊണ്ട് പലപ്പോഴും ഇതിനെ അഗ്രവേറ്റ് ചെയ്യാണ് ചെയ്യുക. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ്, ഇപ്പം നടുവേദനയുള്ളവർ വെയിറ്റ് കുറയ്ക്കാനെന്നും പറഞ്ഞിട്ട് വേ-, ആ, അങ്ങനത്തെ ഇതിനായിട്ട് പോണവരുണ്ട്, സിവിയറായിട്ടുള്ള നടത്തത്തിന് പോകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരിൽ ഇങ്ങനെ വേദന വന്നതിന് ശേഷം നമ്മൾ അതിന് പോകുമ്പോൾ അത് കൂടുന്നതായിട്ടാണ് കാണാൻ കഴിയുക. ആ സമയം റിലാക്സ് ചെയ്ത് കിടന്നിട്ട് സ്ട്രെച്ചിങ് എക്സസൈസസ്, കാല് പതുക്കെ ലിഫ്റ്റ് ചെയ്യുക, അതുപോലെ താഴ്ത്തിക്കൊണ്ട് വരിക, അങ്ങനത്തെ രീതിയിലുള്ള ലിഫ്റ്റിംഗ് എക്സസൈസുകളൊക്കെ ചെയ്താൽ അതിന് കൂടുതൽ നല്ലതായിരിക്കും. അതുപോലെ ഉം, പലപ്പോഴും നമുക്ക് തണുത്ത വെള്ളത്തിലൊക്കെ കുളിക്കാനായിരിക്കും ഇഷ്ടം. ചൂടുവെള്ളത്തിൽ കുളിക്കാൻ ശ്രദ്ധിക്കുക. ഔഷധങ്ങളിട്ട് വെന്ത വെള്ളം, അതൊരു പ്രശ്നമായിട്ട് വന്നാൽ അങ്ങനെ ഔഷധങ്ങളിട്ട് വെന്ത വെള്ളത്തിൽ കുളിക്കുകയൊക്കെ ചെയ്യാം. ആ, അങ്ങനെയൊക്കെ അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും.
പ്രായമായവര് അവരെങ്ങനെയാണ് ഈ നടുവേദനയെ ഇതിൽ നിന്ന് സംരക്ഷിക്കേണ്ടത്, ശരീരത്തെ സംരക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? ഇപ്പോൾ കാലം തെറ്റിയുള്ള സമയം തെറ്റിയുള്ള കുളി പോലും നടുവേദനയ്ക്ക് കാരണമാകുന്നു എന്ന് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഈ നടുവേദന വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് ഡോക്ടർ?
അഭ്യംഗ സ്നാനത്തിന് അല്ലെങ്കിൽ ഉം, കുഴമ്പിട്ട് കുളിക്കുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇപ്പം നമ്മൾ വെറുതെ ചിലപ്പോൾ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് അതല്ലെങ്കിൽ ന്യൂറോപ്പതി ചേഞ്ചസ് ഒക്കെ വ- വ- വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതിനേക്കാളും ഡയബറ്റിക് പേഷ്യൻ്റ് നേരത്തെ തന്നെ ആം, ആ, കുഴമ്പൊക്കെ ഇട്ട് കുളിക്കുകയാണെങ്കിൽ, എല്ലാ ദിവസവും ഇട്ടില്ലെങ്കിൽ നമ്മുടെ ഒരു ദിനചര്യയുടെ ഭാഗമാക്കുക. ഓൾട്ടർനേറ്റ് ഡേയ്സിലോ അല്ലെങ്കിൽ വീക്ക്ലി ടോയ്സൊക്കെ അസുഖങ്ങളില്ലാത്തപ്പോഴായാലും കുഴമ്പിട്ട് ഈ ഇതുപോലെയുള്ള നടുവേദനയൊക്കെ വരാൻ ചാൻസസ് ഉള്ളതുകൊണ്ട് അത് കുഴമ്പ് തേച്ച് കുളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ധന്വന്തരം കുഴമ്പ് അല്ലെങ്കിൽ സഹചരാദി, അങ്ങനെ വളരെയധികം കുഴമ്പുകളുണ്ട്. അത് പോഷണമായിട്ടുള്ളതുണ്ട്, അല്ലെങ്കിൽ നീർക്കെട്ടിനകത്ത് ഇപ്പം ചിലരിൽ കാലിൻ്റെ മുട്ടിലും സന്ധികളിലൊക്കെ നീര് വരുന്ന അവസ്ഥയുണ്ട്. അതിലെപ്പോഴും നമ്മൾ ഈ കുഴമ്പുകൾ ഇടുമ്പോൾ അത് മാറില്ല. ആദ്യം നമ്മൾ അതിൻ്റെ ഡ്രൈ ആയിട്ടുള്ള ഉം, സ്വേദപ്രയോഗങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മരുന്നിട്ട് വെന്ത വെള്ളം കൊണ്ടുള്ള ധാര കൊണ്ടോ ആവി പിടുത്തം കൊണ്ടൊക്കെ അതിനെ കുറച്ചതിന് ശേഷം കുഴമ്പ് പുരട്ടി കുളിക്കുക. പിന്നെ കുറുന്തോട്ടി വേരൊക്കെ നമുക്ക് പറിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അതിട്ട് വെന്ത് വെറുതെ പാൽ കഷായം പോലെയോ അല്ലെങ്കിൽ വെറുതെ വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ ശ്രദ്ധിക്കാം. അത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നേത്ര രോഗങ്ങളൊക്കെ പ്രായമായവരിൽ വരാനായിട്ട് എന്ന് പറഞ്ഞൊരു ഇപ്പൊ വളരെ ഏജ്ഡ് എന്ന് പറയണ്ട, നേരത്തെ തന്നെ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഉം, അഞ്ജനം എഴുതുക, കണ്ണില് ഉം, ഉം, ഇളനീർ കുഴമ്പൊക്കെ കണ്ണിൽ എഴുതുന്നോണ്ട് കണ്ണിനെ ഏറ്റവും ഉം, ക- കണ്ണുനീരിനെ ഉണ്ടാക്കാനും അതുപോലെ ആ ഗ്രന്ഥീനെ, ആ, കണ്ണുനീർ ഗ്രന്ഥികളെ ഏറ്റവും ഉത്തേജിപ്പിക്കാനും പുറത്തുനിന്ന് വരുന്ന രോഗങ്ങളില്ലാതിരിക്കാനും ഒക്കെ അത് സഹായിക്കും. അതുപോലെ നെറുകയിൽ എണ്ണ വെച്ച് കുളിക്കുക, ഈ വാതഘ്നങ്ങളായിട്ടുള്ള ആ, തൈലങ്ങളിട്ട് നെറുകയിൽ വെച്ചും കുഴമ്പ് പുരട്ടി കുളിക്കുക, ഇതൊക്കെ എപ്പോഴും ഇത്തരത്തിലുള്ള വേദനകളെ മാറ്റാനായിട്ട് അല്ലെങ്കിൽ വരാതിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രത്യേക രീതിയിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിക് ചേഞ്ചസ് മുട്ടിനോ നടുവിനോ അല്ലെങ്കിൽ ഡിസ്ക് സംബന്ധമായി ഇപ്പോൾ ജോലിയോട് റിലേറ്റഡ് ആയിട്ട് വരാം. ഇപ്പോൾ കുടുംബ വീട്ടിൽ മാത്രം ജോലി ചെയ്യുന്ന സ്ത്രീ ആണെങ്കിൽ കൂടി അടിക്കൽ അങ്ങനെ കൂടുതൽ രീതിയിലുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള വർക്ക് വരുമ്പോൾ അവർക്ക് ആ ഡിസ്കിന് തേയ്മാനോ അല്ലെങ്കിൽ ഡിസ്ക് ബൾജോ അല്ലെങ്കിൽ ഓസ്റ്റിയോഫൈറ്റ്സിൻ്റെ ഫോർമേഷനൊക്കെ കൊണ്ടിട്ട് നടുവേദന വരാം. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ ഇത്തരത്തിലുള്ള കുഴമ്പിട്ട് കുളിക്കലും ഉചിതമായിട്ടുള്ള കഷായങ്ങളും അതുപോലെ തന്നെ ഇതുപോലെ ഡിസ്കിൻ്റെ പ്രോബ്ലത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചികിത്സകളിലേക്ക് വരേണ്ട വരും. എപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇതൊക്കെ നമ്മൾ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലതായിരിക്കും.
ഡോക്ടർ, കോഴിക്കോട് നിന്നൊരു പ്രേക്ഷക അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഡോക്ടറെ, ഇരുന്നിട്ടുള്ള ജോബാണ്. എനിക്കാകെ ഇരുപത്തിയെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര നടുവേദനയാണ്. വൈകിട്ടൊക്കെ ജോബ് കഴിഞ്ഞ് എത്തിയാൽ ഭയങ്കര നടുവേദനയാണ്. അപ്പോൾ എന്താണ് അതിനൊരു പരിഹാരം?
നടുവേദന പല കാര്യം കൊണ്ട് വരും. ഇപ്പം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന ഒരു ജോലി ഉള്ള ആളാവുമ്പോൾ നടുവിന് നീർക്കെട്ട് വരാം. അതുപോലെ നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം മോഷനൊക്കെ പ്രോപ്പറാണോ അതൊക്കെ ഒന്ന് നോക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഡൈജഷൻ നമ്മൾ കണ്ടിന്യൂസ് ഇരിക്കുമ്പോൾ ദഹനമൊക്കെ ദഹനത്തിനെയൊക്കെ ബാധിക്കും. ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതും വേദനയ്ക്ക് കാര്യമാകും. ഇപ്പം ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിങ്ങൾക്ക് അധികം ഏജ് ഇല്ലാത്ത ആളുമായതുകൊണ്ട് കുഴമ്പ് ഉപയോഗിക്കാനായിട്ട് കൊട്ടൻ ചുക്കാദിയും കർപ്പൂരാതി കുഴമ്പും കൂടെ വാങ്ങിക്കുക. അത് ചൂടാക്കി നടുവിനും കാലിലും ഒക്കെ പുരട്ടി ചൂടുവെള്ളത്തിൽ കുളിക്കുക. അതുപോലെ രാസ്നേരണ്ടാതി കഷായം കഴിക്കാം. തണുപ്പുള്ള സാധനങ്ങൾ കഴിക്കാണ്ടിരിക്കുക, ചൂടുവെള്ളത്തിൽ കുളിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ഒരു രണ്ട് മൂന്നാഴ്ച അത് ചെയ്ത് നോക്കുക. ദശമൂല രസായനം, ദശമൂല ഹരീതകി പോലുള്ള ലേഹ്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ആർത്രൈറ്റിക് ചേഞ്ചസിനെ മാറ്റാനായിട്ട് ഏറ്റവും സഹായിക്കുന്നതാണ്. ഒന്ന് രണ്ടാഴ്ച ഇത് ഉപയോഗിക്കുക. അതിനുശേഷം കുഴമ്പ് പുരട്ടൽ കണ്ടിന്യൂ ചെയ്യുക. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇരുന്നുള്ള ജോലി തന്നെയാണല്ലോ. അപ്പോൾ കണ്ടിന്യൂസ് ഇരിക്കുമ്പോൾ നീർക്കെട്ട് വരാൻ സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കുക അങ്ങനത്തെ കാര്യങ്ങളിൽ.
ഡോക്ടർ, വാതരോഗങ്ങൾ അത് ഈ നടുവേദനയായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് വരുന്നത്? അതിലെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ആയുർവേദത്തിൽ അതിനുള്ള ചികിത്സാ മാർഗങ്ങൾ എന്തൊക്കെയാണ്?
വാതരോഗങ്ങൾ ഇപ്പം ഗൃദ്രസി, നടുവിനെ ആശ്രയിച്ച് വരുന്ന വാതരോഗത്തിന് പറഞ്ഞാൽ ഗൃദ്രസി എന്ന് പറയും. സയാറ്റിക്ക, സയാറ്റിക്കയായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് പറയാവുന്നതാണ്. അത് ഓരോ അസ്ഥിസന്ധികളിലും മാറി മാറി വരുന്നതിന് ഓരോ പ്രത്യേക പേരുകളായിട്ട് പറയപ്പെടും. വാദത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് തന്നെ പക്വാശയ കടി സക്തി എന്ന് പറഞ്ഞാൽ കടിയുന്ന നടുഭാഗവും അത് റിലേറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങളുമാണ്. അപ്പൊ അതിന്റെ നോർമൽ അവസ്ഥയിൽ ഇരിക്കുമ്പോൾ നമുക്ക് സ്വാസ്ഥ്യവും അതിന് ഫ്ലക്ച്വേഷൻ വരുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള രോഗാവസ്ഥകൾ, വേദന, നമ്മുടെ ബോഡിയിലെ എല്ലാ മൂവ്മെന്റ്സിനെയും വേണ്ട രീതിയിൽ കൊണ്ടുപോകുന്ന വാത ദോഷമാണ്. അപ്പൊ ആ വാദത്തിന് വരുന്ന അതിൻ്റെ റൂട്ടിൽ വരുന്ന ചേഞ്ചസ് ഇത്തരത്തിലുള്ള വേദനയും നീർക്കെട്ടിനെയും അതുപോലെ നടുവിന് വരുന്ന വേദനേനെയൊക്കെ ഉണ്ടാക്കും. അത് ഏത് സന്ധിയിൽ വേണമെങ്കിലും വരാം. അപ്പൊ ജനറലായിട്ട് സ്നേഹസ്വേദ പ്രയോഗങ്ങളെ കൊണ്ട് ഇത്തരത്തിലുള്ള വാതരോഗങ്ങൾക്ക് ചികിത്സയായിട്ട് പറയാൻ പറ്റും. അത് പല രീതിയിലുള്ള കഷായങ്ങളും കുഴമ്പുകളും അതുപോലെ രൂക്ഷങ്ങളായിട്ടുള്ള സ്വേദങ്ങളും സ്നേഹവസ്തി പ്രയോഗങ്ങൾ ഓയിൽ എനിമ പോലെ കൊടുക്കുന്നതാണ്. അത്തരത്തിലുള്ള പഞ്ചകർമ്മ ചികിത്സകളെ കൊണ്ടും ഇതിനെ പൂർണ്ണമായിട്ടൊക്കെ മാറ്റാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ആഹാരവിഹാരങ്ങളിലും ശ്രദ്ധ വേണ്ടതുണ്ട്.
ഓക്കെ, അപ്പോൾ നടുവേദനയെക്കുറിച്ചും അതിൽ ആയുർവേദത്തിലുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ചുമാണ് സംസാരിച്ചത്. കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ആയുർവേദ ആശുപത്രിയിലെ ചീഫ് ഫിസിഷ്യനായ ഡോക്ടർ റോസ്മേരി വിൽസണും അസിസ്റ്റന്റ് ചീഫ് ഫിസിഷ്യനായ ഡോക്ടർ മരിയ പത്രോസുമാണ് പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകിയത്. ഡോക്ടറോട് ചോദിക്കാൻ പരിപാടി പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.